ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ഇന്ന് വരാതിരുന്നത്.
ഞങ്ങൾ മെയിൻ സ്ട്രീം അല്ലേ?
അത് അങ്ങനല്ല ഞാൻ പറയുന്നത്, അങ്ങനല്ല ഞാൻ പറയുന്നത്, അങ്ങനല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോയിക്കളയും. എന്താ പിന്നെ, ഞങ്ങൾ മെയിൻ സ്ട്രീം അല്ലേ?
ആണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ പ്രത്യേകം ക്ഷണിച്ചു ഇവിടെ വരുത്തിയത്.
പിന്നെ ഞാൻ ഇതിൽ അഭിനയിച്ച പ്രധാന കഥാപാത്രത്തെ വഴിയിൽ വെച്ച് കണ്ടിട്ട് വരുന്നില്ലെന്ന് ചോദിച്ചാൽ വരുന്നില്ല എന്ന് പറഞ്ഞ ആളാണ്.
പോസ്റ്ററില് നമ്മളെ മെയിൻ ലീഡ് റോള് ചെയ്ത ആൾക്കാരെയാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ പറയരുത്. ഞങ്ങൾ മെയിൻ സ്ട്രീം അല്ലേ?
Maybe it was a slip of my tongue.
അത് നിങ്ങളുടെ അത് വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
അത് വേറെ രീതിയിൽ എടുക്കരുത്.
ഈ പോസ്റ്ററിൽ ബിനു അടിമാലിന്റെ എന്റെയും മഞ്ജുവിന്റെ ഒക്കെ പടം പതിക്കത്ത് നിങ്ങളുടെ കുഴപ്പമാ, ഡയറക്ടറുടെ കുഴപ്പമാ.
അതെ.
ആ, അത് നിങ്ങളുടെ കുഴപ്പമാ.
അതുകൊണ്ടല്ല, നമ്മളെപ്പോഴും ഇതിന്റെ സെൻട്രൽ ക്യാരക്ടറും ഹീറോ ക്യാരക്ടറും ചെയ്യുന്നവരെയാണ് പൊതുവെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇടുക, as far as my knowledge is concerned.
മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആളാണ് ഞങ്ങൾ മെയിൻ സ്ട്രീമിൽ നടത്താം.
ഇതിന്റെ ഫസ്റ്റ് ലുക്ക്
പോയിക്കോട്ടെ എന്നാ. പോയിക്കോട്ടെ. അല്ല, എനിക്ക് വിഷമമുണ്ട് ഇത് കേൾക്കുമ്പോ.
ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ യൂഷ്വലി നമ്മൾ മെയിൻ റോൾസ് കൈകാര്യം ചെയ്ത ആൾക്കാരുടെ പടം ആണല്ലോ നോർമലി പോസ്റ്ററിൽ ഉണ്ടാവുക. എല്ലാവരുടെയും നമുക്ക് വെക്കാൻ പറ്റില്ല. പക്ഷെ അതിന് ഇനിയുള്ള സെക്കൻഡ് പോസ്റ്റേഴ്സ് ഒക്കെ ഓൾറെഡി ഞങ്ങൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിൽ ധർമ്മജൻ ഭായിന്റെയും എല്ലാവരുടെയും ഇതുണ്ട്, ഞങ്ങൾ ഓൾറെഡി റെഡിയാക്കി വെച്ചു.
പക്ഷെ ഇങ്ങനെ പറയാൻ പാടില്ല, ഇത് പറയാൻ പാടില്ല.
മനസ്സിലായില്ലേ?
ഞാൻ മെയിൻ സ്ട്രീമിലില്ലാത്ത ആളാണോ? ഈ മഞ്ജു മെയിൻ സ്ട്രീമില്ലാത്ത ആളാണോ? ബിനു അടിമാലി മെയിൻ സ്ട്രീമില്ലാത്ത ആളാണോ? അങ്ങനെ പറയരുത്. മെയിൻ സ്ട്രീമിൽ ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോ ഞങ്ങളാരായി? ഞങ്ങളിവിടെ വന്ന് രാവിലെ തുടങ്ങി രാത്രി വരെ ഈ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരല്ല.
അതെ, അവര് ചോദിച്ചത്
അപ്പൊ ഞങ്ങൾ വന്നവര് മണ്ടന്മാരും ഈ വരാത്തവര് വലിയ ആൾക്കാരുമായോ? അത് പാടില്ല, അത് പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
അല്ല, ഇവര് ചോദിച്ചത് പോസ്റ്ററുള്ള കാര്യമാണ് ചോദിച്ചത്.
അതൊരു തെറ്റായ പരാമർശമാണ്. ഇല്ല മഞ്ജു?
അതെ, അത് എന്താന്ന് വെച്ചാല് ഒരു സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറയുമ്പോ അതിനകത്ത് ഈ പറയുന്ന പോലെ അതിന്റെ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആളുകൾ ഉറപ്പായിട്ടും വന്നിരിക്കണം.
ഇവർക്കാണ് ഇത് വലിയ കിട്ടുന്നത്, അവരല്ലേ പറഞ്ഞത്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അവരുടെ
ആ,
അതെ, സി, എല്ലാരും ഞാൻ ഇതിൽ അഭിനയിച്ച മെയിൻ ഇൻഡസ്ട്രിക്ക് പരിചയമുള്ള എല്ലാ ആർട്ടിസ്റ്റിനെയും ഞാൻ വിളിച്ചു.
റെസ്പോൺസിബിലിറ്റിയാണ് ഒരു സിനിമ അഭിനയിച്ച് പോവുക എന്നുള്ളതല്ല.
ഈ പ്രോഗ്രാമിന് ഞാൻ വിളിച്ചു, എല്ലാരും ഞാൻ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ.
വന്നത് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
അത് ഷുവർ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ ഇത് ചർച്ചയ്ക്ക് ഇപ്പൊ ഇത് ഇവരെടുത്തത് തന്നെ അതുകൊണ്ടാണല്ലോ.
അത് പറയുമ്പോ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷമമാവും, ഞങ്ങൾ വന്ന ആൾക്കാർക്ക് വിഷമമാവും.
അതെ, അല്ല, അത് ആരെ ഒഫൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല.
ഒഫൻഡ് ചെയ്യാനല്ല, ഒഫൻഡ് ചെയ്യാനല്ല.
അതെ, കേൾക്കൂ, എന്താണെന്നറിയോ, ഇതിലെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ യൂഷ്വലി ഒരു ഫിലിമിന്റെ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്ത ആൾക്കാരാണല്ലോ നമ്മൾ വെക്കുള്ളൂ. അതാണല്ലോ താങ്കളുടെ ചോദ്യം അതായിരുന്നല്ലോ അല്ലെ?
ആ, ഞാൻ പോസ്റ്റർ.
അത് ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ കൊടുത്തത്.
അതിന്റെ മറുപടിയാണ് ഞാൻ തന്നത് കേട്ടോ.
മനസ്സിലായി? ഇതിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്തതും ഹീറോ ക്യാരക്ടർ ചെയ്ത് ആളുടെ ഫേസ് ആണല്ലോ നമ്മൾ ഇതിൽ ഇടുക ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. പക്ഷെ ഞങ്ങളെ ഓൾറെഡി ഉള്ള സെക്കൻഡ് പോസ്റ്റേഴ്സിലൊക്കെ എല്ലാവരുടെയും എല്ലാവരും ഉണ്ട്.
അതൊക്കെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. പറഞ്ഞ വർത്താനത്തിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് സാറിനോട് ഇത് നമ്മളൊരു പ്രൊമോഷൻ പരിപാടിയാണ്. പക്ഷെ ഈ ഇകഴ്ത്തിക്കൊണ്ടൊരു സംസാരം വന്നുകൊണ്ട് പറഞ്ഞു
അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്.
എനിക്ക്
ഈ അല്ല, ഞാൻ പറയട്ടെ, ഇതിലെ പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജില് ഇതിന്റെ കാസ്റ്റിംഗിൽ ഞാനും കൂടെ ഫുള്ളി ഇൻവോൾവ് ആണ്. ഓരോ ക്യാരക്ടേഴ്സിന് പറ്റിയ ആർട്ടിസ്റ്റിനെ തെരഞ്ഞെടുത്തതിൽ എനിക്കും നല്ല പങ്കുണ്ട്. അങ്ങനെ അത് അനിൽ പറയും, നിങ്ങൾ എല്ലാരെയും തെരഞ്ഞെടുത്തതിൽ ഞാനും കൂടെ ഇൻവോൾവ് ആയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ സ്ക്രിപ്റ്റില് നല്ലൊരു കോൺട്രിബ്യൂഷൻ എന്റെ ഭാഗത്തു നിന്നാണ്. അപ്പൊ ഞാനും കൂടി ഇരുന്നിട്ടാണ് ഇതിന്റെ കാസ്റ്റിങ്ങും എല്ലാം ഞങ്ങൾ തെരഞ്ഞെടുത്തത്. അപ്പൊ നിങ്ങളൊക്കെ വലിയ കലാകാരന്മാരാണ് ആയതുകൊണ്ടാണ് നിങ്ങളെയൊക്കെ അപ്രോച്ച് ചെയ്തതും.
സാർ ഇത് പർപ്പസ്ഫുള്ളി പറഞ്ഞതല്ല, ഇതൊരു അറിയാതെ നാവിൽ വന്നതാണ്. പക്ഷെ അത് കേൾക്കുമ്പോ നമുക്കൊരു വിഷമം ഉണ്ടാവും. അതിവിടെ സംസാരിച്ചത് തീർന്നു.
ആ വിട്ടുകളഞ്ഞേക്ക്. എല്ലാം ചേർത്ത് കോംപ്ലിമെന്റ്സ് ആക്കി.
അല്ല, ധർമ്മജൻ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.